രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനോ? ഇന്ത്യയുടെ ഷാഡോ പ്രൈം മിനിസ്റ്റർ, പ്രതിപക്ഷ നേതാവ് ബ്രിട്ടീഷ് പൗരനാണെന്നും ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്നും വിഘ്നേഷ് ഷിഹിർ എന്ന് പറയുന്ന വ്യക്തി ആ പരാതി കൊടുക്കുകയും അതിന് സി ബി ഐ പ്രോബ് ആവശ്യപ്പെടുകയും ഈ വിഷയം അലഹബാദ് ഹൈക്കോടതിയുടെ ക്വേറിയായി വരികയും ചെയ്തിരിക്കുകയാണ്. നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഇപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും ഒരു കോൺട്രവേഴ്ഷ്യൽ അല്ലെങ്കിൽ കോൺട്രവേഴ്സിയിലേക്ക് കൊണ്ടുവരാൻ പലരും ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കോൺട്രവേഴ്ഷ്യലായ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്ന്, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരത്വം ഉണ്ടോ അതോ ഇന്ത്യൻ പൗരത്വവും ബ്രിട്ടീഷ് പൗരത്വവും കൂടിയുണ്ടോ എന്നാണ്. നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ഒരാൾക്ക് ഒരു പൗരത്വമേ ആകാൻ പാടുള്ളൂ. അപ്പോ വിഘ്നേഷ് ഷിഹിർ എന്ന് പറയുന്ന വ്യക്തി രാഹുൽ ഗാന്ധിക്കെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അഡീഷണൽ സോളിസിറ്റർ ജനറൽ, അതായത് സർക്കാരിന്റെ അഭിഭാഷകനോട് ബഹുമാനപ്പെട്ട കോടതി ഹോം മിനിസ്ട്രിയിൽ നിന്ന് ഇതിനെക്കുറിച്ചുള്ള നിലപാട് എന്താണെന്ന് അറിയാൻ മൂന്നാഴ്ച സമയം കൊടുക്കുകയും ഡിസംബർ പത്തൊൻപതിന് ഈ കേസ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് യൂണിയൻ ഹോം മിനിസ്ട്രിയുടെ പ്രസ്താവന ഇതാണ്, ഇൻ കോട്ട്സ് ആണ്. അത് വളരെ പ്രധാനമാണ്. കാര്യം സെൻട്രൽ ഗവൺമെന്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ള കാര്യം വളരെ പ്രസക്തമാണ്. രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്ന തീരുമാനമെടുക്കുമോ, അതോ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ എം പി സ്ഥാനം രാഹുൽ ഗാന്ധിക്ക് നിഷേധിച്ചപ്പോ അല്ലെങ്കിൽ അത് ഡിസ്ക്വാളിഫൈ ചെയ്തപ്പോ രാജ്യം മുഴുവൻ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു സമീപനവും ഒരു സഹതാപ തരംഗവും ഉണ്ടായി, അതുപോലെ എന്തെങ്കിലും ആണോ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അപ്പോ ഹോം മിനിസ്ട്രിയുടെ ഔദ്യോഗിക, അതായത് നമ്മുടെ അമിത്ഷാജിയുടെ മിനിസ്ട്രിയുടെ ഔദ്യോഗിക പ്രതികരണം ഇങ്ങനെയാണ്. റെപ്രസെന്റേഷൻ, ഈ ഷിഹിറിന്റെ റെപ്രസെന്റേഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതിപ്പോഴും ഞങ്ങൾ പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പത്തൊൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ കോടതിയിൽ അറിയിക്കും. ഇതിന്റെ റെപ്രസെന്റേഷൻ ഔട്ട്കം എന്താണെന്ന് കോടതിയെ ആയിരിക്കും അറിയിക്കുക. അടുത്ത ഡേറ്റ് ലിസ്റ്റിംഗിൽ അത് അറിയിക്കുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹോം മിനിസ്ട്രി എന്തായാലും ഔദ്യോഗികമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഈ ഷിഹിർ എന്ന് പറയുന്ന ഈ വിഘ്നേഷ് എന്ന് പറയുന്ന ഷിഹിർ വിഘ്നേഷ് എന്ന് പറയുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയുടെ സിറ്റിസൺഷിപ്പ്, പൗരത്വം റദ്ദാക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. യു കെ ഗവൺമെന്റിന്റെ റെക്കോർഡ്സ് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ബ്രിട്ടീഷ് ആണ് എന്നും അദ്ദേഹം പറയും. സാധ്യത വളരെ കുറവാണ്, പക്ഷേ അത് കൗതുകകരമുള്ള ഒരു ലീഗൽ പ്രശ്നമാവും. ഏതെങ്കിലും രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഇരട്ട പൗരത്വം ഉണ്ടോ, ബ്രിട്ടീഷ് സിറ്റിസൺ ആണോ ഇന്ത്യൻ സിറ്റിസൺ ആണോ? പക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മകനായി ജനിച്ച, അല്ലെങ്കിൽ ഇന്ത്യൻ ഏറ്റവും പ്രധാനപ്പെട്ട ഫാമിലിയിൽ ജനിച്ച രാജീവ് ഗാന്ധിയുടെ മകനായിരുന്ന, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനായിരുന്ന, നെഹ്റുജിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ്സൺ ആയ രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാകുന്ന എന്താ? പക്ഷെ എന്തെങ്കിലും സാങ്കേതികത്വം അതിലുണ്ടോ? അതിനെക്കുറിച്ച് ഫോർമലി ഒരു റെസ്പോൺസ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും ആത്യന്തികമായ രാഹുൽ ഗാന്ധിക്ക് അപകടമൊന്നും പറ്റാൻ പോകുന്നില്ലായിരിക്കും. പക്ഷെ അതിന്റെ നിയമത്തിന്റെ കൗതുകം എന്താണെന്ന് ആൾക്കാർ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഡിസംബർ പത്തൊൻപതിന് അറിയാം രാഹുൽ ഗാന്ധിയുടെ ഈ കേസിലെ അലഹബാദ് ഹൈക്കോടതിയുടെ നിലപാടും വിധിയും എന്താണ്?
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.